എല്ലാ കൂട്ടുകാർക്കും Anu Adi Cute വേൾഡിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ക്യാൻസറിന്റെ ശരീരം മുൻകൂട്ടി കാണിക്കുന്ന പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ക്യാൻസർ എന്നത് പലരും ഭീതിയോടെ കാണുന്ന ഒന്നാണ്. മിക്ക ആളുകളുടെയും ധാരണ ക്യാൻസർ ജീവനെടുക്കുന്ന രോഗമാണെന്നാണ്. എന്നാൽ ക്യാൻസറിനെ അതിജീവിച്ചവർ എത്രയോ അധികമാണ് നമുക്കിടയിൽ. ക്യാൻസർ എന്നത് ഒരു മാറാ രോഗമല്ല എന്നത് ആദ്യം മനസ്സിലാക്കുക. രോഗലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിഞ്ഞാൽ ചികിത്സയും ഫലപ്രദമാകും. ശ്രദ്ധിക്കാതെ പോകുന്ന പല മാറ്റങ്ങളും ക്യാൻസർ ലക്ഷണങ്ങളാകാം. സാധാരണയായി ക്യാൻസർ വളരുമ്പോൾ അത് സമീപത്തുള്ള അവയവങ്ങൾ, രക്തക്കുഴലുകൾ, ഞരമ്പുകൾ എന്നിവയിലേക്ക് വ്യാപിക്കുവാൻ തുടങ്ങും. ഈ സമ്മർദ്ദം ക്യാൻസറിന്റെ ചില ലക്ഷണങ്ങൾക്കും അടയാളങ്ങൾക്കും കാരണമാകുന്നു. ക്യാൻസർ നേരത്തെ തിരിച്ചറിയുക എന്നാൽ ചികിത്സ വേഗത്തിലാക്കുക എന്ന് കൂടിയാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ ക്യാൻസർ മൂലം മരണം സംഭവിക്കുന്നതിന് പിന്നിലെ ഒരു പ്രധാന കാരണം പലപ്പോഴും രോഗലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിയാൻ വൈകുന്നതും അതുമൂലം ചികിത്സ വൈകുന്നതുമാണ്. ക്ഷീണം അല്ലെങ്കിൽ ചുമ പോലുള്ള ചില ലക്ഷണങ്ങൾ ക്യാൻസർ അല്ലാതെ മറ്റെന്തെങ്കിലും കാരണം മൂലവും ഉണ്ടാകുന്നവയാണ്. ഈ ലക്ഷണങ്ങളൊക്കെ അപ്രധാനമാണെന്ന് തോന്നാം. അതുപോലെ തന്നെ ചില വ്യക്തിക്ക് സ്തനത്തിലുണ്ടാകുന്ന തടിപ്പ് പോലെയുള്ള ഒരു ലക്ഷണം ഒരുപക്ഷെ സ്വയം ഇല്ലാതാകുന്ന ഒരു നീർവീക്കമാണെന്ന് വാദിക്കാം. എന്നാൽ ഒരു ലക്ഷണവും അവഗണിക്കുകയോ പരിശോധിക്കാതിരിക്കുകയോ ചെയ്യരുത്, പ്രത്യേകിച്ചും ഇത് നീണ്ടകാലം നിൽക്കുകയോ മോശമാവുകയോ ചെയ്താൽ. ശരീരത്തിലെ പല അവസ്ഥകളും പലപ്പോഴും ക്യാൻസർ മൂലമായിരിക്കില്ല. എന്നിരുന്നാലും അവ പരിശോധിക്കേണ്ടത് പ്രധാനമാണ്. ക്യാൻസറിന്റെ സാധാരണ കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1, പെട്ടെന്നുള്ള ശരീരഭാരക്കുറവ്. 2, പനി. 3, തളർച്ച. 4, ശരീരവേദന. 5, ചർമ്മത്തിലെ മാറ്റങ്ങൾ. 6, മലവിസർജനത്തിലോ പിത്താശയ പ്രവർത്തനത്തിലോ ഉണ്ടാകുന്ന മാറ്റം. 7, വ്രണങ്ങൾ ഭേദമാകാൻ വൈകുന്നത്. 8, വായ്ക്കുള്ളിൽ അഥവാ നാവിൽ വെളുത്ത പാടുകൾ. 9, അസാധാരണമായ രക്തസ്രാവം അല്ലെങ്കിൽ മറ്റ് സ്രവങ്ങൾ. 10, ശരീരത്തവിടെവിടെയായി മുഴകൾ രൂപപ്പെടുന്നത്. 11, ദഹനക്കേട് അല്ലെങ്കിൽ ഭക്ഷണം ഇറക്കുവാൻ ബുദ്ധിമുട്ട്. 12, അരിമ്പാറയിലോ മറുകിലോ ഉണ്ടാകുന്ന മാറ്റം. 13, വിട്ടുമാറാത്ത ചുമ അല്ലെങ്കിൽ തൊണ്ടയടപ്പ്. ഈ ലക്ഷണങ്ങൾ ഏതെങ്കിലും നിങ്ങളുടെ ശരീരത്തിൽ കണ്ടാൽ ഒരു ഡോക്ടറെ കാണാൻ മറക്കരുത്. കാരണം എത്ര നേരത്തെ തിരിച്ചറിയുന്നുവോ ചികിത്സയും അത്രയും തന്നെ ഫലപ്രദമാകുന്ന ഒന്നാണ് ക്യാൻസർ. വീഡിയോ ഉപകാരപ്രദമായി ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ശുഭദിനം.